ഹലോ, സോ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന പേപ്പർ എന്ന് പറയുന്നത് MSW003 basic social science concept ആണ്. അതിലെ ഫസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള social work and its relationship to other disciplines ആണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. സോ ഇതിൽ നമ്മൾ മെയിൻ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ എന്താണ് സോഷ്യൽ വർക്ക്, സോഷ്യൽ വർക്കിന്റെ ഒരു എവല്യൂഷൻ എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡീൽ ചെയ്യാൻ പോകുന്നത്. സോ അതിൽ നമുക്കറിയാം സോഷ്യൽ വർക്ക് എന്ന് പറയുന്നത് ഒരു ഹെൽപ്പിംഗ് പ്രൊഫഷൻ ആണ്. ഒരുപാട്, അതായത് ഇനേബിളിംഗ് ആയിട്ടും പ്രോബ്ലം സോൾവിംഗ് ആയിട്ടും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടേണ്ട ഒരു ടൈപ്പ് ഓഫ് പ്രൊഫഷൻ ആണ് സോഷ്യൽ വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ജസ്റ്റ് ഒരു സോഷ്യൽ വർക്കർ ആവാൻ നമുക്ക് പറ്റില്ല, ഒരുപാട് ബേസിക് റിക്വയർമെന്റ്സ് ഒക്കെ നമുക്ക് ഒരു സോഷ്യൽ വർക്കർ ആവാനായിട്ടുണ്ട് അല്ലെ. അതിൽ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നോളജ് ആണ്. അതേപോലെ നമ്മുടെ സ്കിൽസ്, ഈ ഒരു പ്രൊഫഷൻ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്ന ആ ടൈപ്പ് ഓഫ് സ്കിൽസും നോളജും ഒക്കെ നമുക്ക് ഈ ഒരു പ്രൊഫഷനെ പറ്റി ഉണ്ടായാൽ മാത്രമാണ് നമുക്കിത് ഒരു മറ്റുള്ളവരിലേക്ക് ഒരു ഹെൽപ്പ് എത്തിക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാനൊക്കെ നമുക്ക് ഈ ഒരു പ്രൊഫഷനിലൂടെ പറ്റുള്ളൂ. സോ നമ്മൾ മെയിൻ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ psychology, sociology, economics, anthropology, political science അങ്ങനെ ഒരുപാട് ഫീൽഡിൽ നിന്നാണ് നമ്മൾ ഈ ഒരു പ്രൊഫഷൻ ഇവോൾവ് ചെയ്ത് വന്നിട്ടുള്ളത്. അതായത് അവിടെ നിന്നൊക്കെ ഓരോരുത്തരും ഓരോ ഫീൽഡിൽ നിന്നും കോൺട്രിബ്യൂഷൻസ് ഒക്കെ കിട്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫീൽഡ് ഡെവലപ്പ് ചെയ്ത് വന്നത്. സോ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ പണ്ട് കാലങ്ങളിൽ ഇത് എങ്ങനെ ഇവോൾവ് ചെയ്ത് വന്നതെന്ന് പറയുമ്പോൾ പണ്ട് കാലത്ത് എന്താ ഒരു 19th century ഒക്കെ ആയപ്പോഴാണ് ഒരു മോഡേൺ സോഷ്യൽ വർക്കായിട്ട് ഇത് ഇവോൾവ് ചെയ്ത് വരാനൊക്കെ തുടങ്ങിയത്. ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയുടെ ഒരുപാട് പ്രശ്നങ്ങൾ, ഇൻഡസ്ട്രിയലൈസേഷൻ വന്നപ്പോഴുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ആദ്യം അത് മതങ്ങൾ ഏറ്റെടുത്തു, റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിരുന്നു ചാരിറ്റി ഒക്കെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് അർബനൈസേഷനും ഇൻഡസ്ട്രിയലൈസേഷനും ഒക്കെ വന്നപ്പോൾ ആരുടെ കയ്യിലും പൈസയൊന്നും ഇല്ലാതെയായി. അതായത് മെറ്റീരിയൽസിനുമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായ സമയത്ത് അങ്ങനെ അവർക്ക് അനേബിൾ, ഒരു ദിവസത്തെ കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ പോലും അവർക്ക് ആർക്കും പറ്റാതെയായി. സോ അങ്ങനെ ഇരിക്കെ വൈറ്റ് വിമൺ ആണ് ഈ ഒരു കാര്യത്തിൽ, അതായത് അവർ ജോലിക്ക് വേണ്ടിയിട്ടും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വോളണ്ടിയേഴ്സ് ആയിട്ടൊക്കെ പോയി തുടങ്ങി. അങ്ങനെയൊക്കെ ആയിരുന്നു പിന്നീടുള്ള കാലങ്ങളിൽ അവര് ഈ ഒരു ഫിനാൻഷ്യൽ എയ്ഡ് ഒക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. സോ മെയിൻ ആയിട്ട് ഇത് വന്നതെന്ന് പറയുമ്പോൾ ചാരിറ്റി ഓർഗനൈസേഷൻ സൊസൈറ്റീസ് ആണ്. അപ്പൊ COS ആയിരുന്നു ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. COS found ചെയ്തത് 1869 UK. USA ഒരു 1877 ആയപ്പോഴാണ് ഡെവലപ്ഡ് ആയത്. അപ്പൊ COSന്റെ മെയിൻ എയിം എന്ന് പറയുന്നത് ഹോം വിസിറ്റ്സ് ഒക്കെ ആയിരുന്നു. അതായത് പാവങ്ങളെ സഹായിക്കുക, പാവങ്ങൾക്ക് എയ്ഡ് കൊടുക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ കൗൺസിലിംഗ്, സപ്പോർട്ട്, അങ്ങനെ ഓരോ കാര്യങ്ങൾ വെച്ചിട്ട് അവർക്ക് വെൽഫെയർ ആയിട്ടുള്ള നീഡ്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു COS start ചെയ്തത്. അപ്പൊ COS നടത്തിക്കൊണ്ടിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഹോം വിസിറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവർ നമ്മൾ COS visitors എന്ന് വിളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ forerunners of method case work, case വർക്കിന്റെ ഫോർ റണ്ണേഴ്സ് ആയിരുന്നു ഈ COSന്റെ. പിന്നീടുള്ള അവരറിയപ്പെട്ടുകൊണ്ടിരുന്നത് forerunners of case work എന്നായിരുന്നു. അതായത് നമ്മുടെ പ്രൈമറി മെത്തേഡ് ആയിട്ടുള്ള കേസ് വർക്കിന്റെ ഒരു ഉത്ഭവം ഈ ഒരു COSൽ നിന്നായിരുന്നു.
അപ്പൊ അവർക്ക് എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സ്പെഷ്യലൈസ്ഡ് ഏജൻസീസ് ഉണ്ടായിരുന്നു. ഇത് കോർഡിനേറ്റ് ചെയ്യാനും വെൽഫെയർ സർവീസസ് ഒക്കെ കോർഡിനേറ്റ് ചെയ്യാനും അതേപോലെ തന്നെ അഡ്മിനിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടും അവർക്ക് സ്പെഷ്യലൈസ്ഡ് ഏജൻസീസ് ഒക്കെ CORSന് ഉണ്ടായിരുന്നു. പിന്നീട് വന്നത് സെറ്റിൽമെന്റ് ഹൗസസ് ആയിരുന്നു. സെറ്റിൽമെന്റ് ഹൗസസ് എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്തത് ഒരു 1889-ലായിരുന്നു. ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത് USA-യിലാണ്. സെറ്റിൽമെന്റ് ഹൗസിന്റെ മെയിൻ എയിം എന്ന് പറയുന്നത് 3 R ആണുള്ളത്. അതായത് റെസിഡൻസ്, റിഫോം ആൻഡ് റിസർച്ച് എന്ന് പറയും. അതായത് അവരുടെ കൂടെ തന്നെ ജീവിച്ച് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവർക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഒരു എയിമായിരുന്നു സെറ്റിൽമെന്റ് ഹൗസിന് ഉണ്ടായിരുന്നത്. നമ്മൾ ഫേമസ് ആയിട്ടുള്ള ഹൾ ഹൗസ് ഒക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ? അപ്പൊ ഇവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലയന്റും പ്രാക്ടീഷണറും തമ്മിലുള്ള ഒരു ഗ്യാപ്പ് അത് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലയന്റും പ്രാക്ടീഷണറും ഒരുമിച്ചായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ കുറച്ചും കൂടി ആഴത്തിൽ അവരുടെ പ്രശ്നങ്ങളെ പഠിക്കാനും അവര് എങ്ങനെയാണ് ആ പ്രശ്നങ്ങളോട് റിയാക്ട് ചെയ്യുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ പ്രാക്ടീഷണർക്ക് മനസ്സിലാവാൻ സഹായിച്ചൊരു കാര്യമായിരുന്നു സെറ്റിൽമെന്റ് ഹൗസ് എന്ന് പറയുന്നത്. സോ ഇതിൽ നിന്നൊക്കെ ആയിരുന്നു പിന്നീട് റീഹാബിലിറ്റേഷൻ അങ്ങനെയൊക്കെയുള്ള ഒരു ടേമിലേട്ടൊക്കെ വന്നത്. സോ ആദ്യം സെറ്റിൽമെന്റ് ഹൗസ് ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. സെറ്റിൽമെന്റ് ഹൗസിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് മെയിൻ ആയിട്ട് ഐഡന്റിഫൈ ചെയ്ത പ്രോബ്ലം എന്ന് പറയുന്നത് പോവേർട്ടി ആയിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയാണ് ആ പോവേർട്ടി അവരുടെ കണ്ടീഷൻസിനെ അഫക്ട് ചെയ്യുന്നത്, അവരുടെ ഇമോഷണൽ മെന്റൽ വെൽബീയിങ്ങിനൊക്കെ എങ്ങനെയാണ് അഫക്ട് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു സെറ്റിൽമെന്റ് ഹൗസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി. ഇതാണ് ഹൾ ഹൗസ് എന്ന് പറയുന്നത്. അപ്പൊ സെറ്റിൽമെന്റ് ഹൗസ് നമുക്കറിയാം മെയിൻ ആയിട്ട് ഓരോരുത്തരുടെയും ജീവിതം ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് day care, daily day care, അതേപോലെ തന്നെ പാരന്റ്സ് കുട്ടികളെയൊക്കെ വർക്കിംഗ് ആയിട്ടുള്ള വിമനും പാരന്റ്സും ഒക്കെ അവരെ കുട്ടികളെ കൊണ്ടുവന്ന് സെറ്റിൽമെന്റ് ഹൗസിലാക്കിയിട്ടായിരുന്നു വർക്കിന് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ അവിടെ നിന്ന് തന്നെ അവർക്ക് എഡ്യൂക്കേഷനും ഇംഗ്ലീഷ് ക്ലാസ്സസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ പാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഹെൽത്ത് കെയർ, എയ്ഡ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ഒരു സെറ്റിൽമെന്റ് ഹൗസിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നീട് വന്നതായിരുന്നു സോഷ്യൽ മൂവ്മെന്റ്സ് എന്ന് പറയുന്നത്. 19th and 20th സെഞ്ചുറിയിലായിരുന്നു കൂടുതലായിട്ട് ഈ സോഷ്യൽ മൂവ്മെന്റ്സ് ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പൊ അതിൽ തന്നെ മെയിൻ ആയിട്ട് വരുന്നതായിരുന്നു labour movements, socialistic movements, women movement ഒക്കെ, റേഷ്യൽ ജസ്റ്റിസ്. അതായത് വുമൻ ഭയങ്കരമായിട്ട് എന്താ സപ്രസ്ഡ് ആയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ വിമന്റെ റൈറ്റ്സിന് വേണ്ടിയിട്ടും ഇവർക്ക് വേണ്ടിയിട്ടുള്ള ലോസിനും മൈനോറിറ്റീസ്, ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള അവരുടെ ലൈഫ് കുറച്ചും കൂടി എൻഹാൻസ്ഡ് ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രഗിൾസ് ഒക്കെ നടന്ന ഒരു കാലഘട്ടമായിരുന്നു 19th and 20th century എന്ന് പറയുന്നത്. ആ സമയത്താണ് ജെയിൻ ആഡംസിന് നൊബേൽ പ്രൈസ് ഒക്കെ കിട്ടിയത് ചിക്കാഗോ 7 സെറ്റിൽമെന്റ് ഹൗസിന് വേണ്ടി. ആ സമയത്തായിരുന്നു ഈ Nobel prize for peace കിട്ടിയത് ജെയിൻ ആഡംസിന്. സോ ആ സമയത്ത് നമ്മൾ ഹോംലെസ് ആയിട്ടുള്ള ആളുകൾ, റെഫ്യൂജീസ്, ചിൽഡ്രൻ എല്ലാവരുടെയും റൈറ്റ്സ് കുറച്ചും കൂടി അപ്ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് മൂവ്മെന്റ്സ് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ് 20th and 19th century എന്ന് പറയുന്നത്. സോ അങ്ങനെ ഇരിക്കുമ്പോൾ സോഷ്യൽ വർക്കേഴ്സ്, അതായത് സോഷ്യൽ വർക്ക് എന്ന രീതിയിൽ അല്ലെങ്കിൽ പോലും ഈ വോളണ്ടിയേഴ്സ് ആയിരുന്നു ഈ കാര്യത്തിനൊക്കെ ഒരുപാട് മുന്നോട്ട് വന്ന് ഫൈറ്റ് ഒക്കെ ചെയ്തത്. അപ്പൊ കുറച്ച് നമ്മുടെ ആ ഒരു ഇത് കണ്ടപ്പോ എന്താ ഗവൺമെന്റ് കുറച്ചും കൂടി ഇൻക്രീസ്ലി ഇൻവോൾവ് ആവാൻ തുടങ്ങി. വെൽഫെയർ പ്രോഗ്രാംസിലൊക്കെ ഗവൺമെന്റും ഒരു നല്ല നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയായിരുന്നു പ്രൊഫഷണൽ സോഷ്യൽ വർക്കിന്റെ ഒരു ഉത്ഭവം എന്ന് പറയുന്നത്. സോഷ്യൽ ഗവൺമെന്റിന് തന്നെ സോഷ്യൽ സെക്യൂരിറ്റി ആക്ട് 1935 സോഷ്യൽ സെക്യൂരിറ്റി act പ്രകാരം നീഡി ആയിട്ടുള്ള ആളുകൾക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു അതോറിറ്റി കൂടി ഗവൺമെന്റിന് ഉണ്ടായിരുന്നു. സോ വെൽഫെയർ പ്രോഗ്രാംസ് ഒക്കെ ഡിസൈൻ ചെയ്തുകൊണ്ടിരുന്നതും അത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നതും ഈ സോഷ്യൽ വർക്കേഴ്സ് ആയിരുന്നു. അങ്ങനെയാണ് ആ ഒരു പ്രൊഫഷണലി അതൊന്ന് ഡെവലപ്ഡ് ആവണമെന്ന് നമുക്കൊരു ആ ഒരു ആശയത്തിലേക്ക് നമ്മൾ എത്തുന്നത്. സോ ഫോർമൽ എഡ്യൂക്കേഷണൽ സിസ്റ്റം എന്ന് പറയുന്നത് നമുക്കറിയാം, ആദ്യമായിട്ട് ഈ എഡ്യൂക്കേഷണൽ സിസ്റ്റം അല്ലെങ്കിൽ ഒരു ചെറിയൊരു 6 വീക്ക് ട്രെയിനിങ് പ്രോഗ്രാം ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് സ്റ്റാർട്ട് ചെയ്തത് കൊളംബിയ ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു. 1896 വോളണ്ടിയേഴ്സ് ആയിട്ട്, അതായത് കുറച്ച് വോളണ്ടിയേഴ്സിന് ഒരു 6 വീക്ക് ട്രെയിനിങ് പ്രോഗ്രാം ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് നമ്മൾ യുഎസിൽ അത് ഡെവലപ്ഡ് ആയി. യുഎസിലെ ഫോർമൽ എഡ്യൂക്കേഷണൽ സിസ്റ്റം ആയിട്ട് തന്നെ അത് ഡെവലപ്മെന്റ് ഒക്കെ വന്നു. സോ അതിന് മെയിൻ ആയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തത് 3 കീ ഇവന്റ്സ് ആണ്. ഒന്നാമത്തെന്ന് പറയുന്നത് സോഷ്യൽ സയൻസ് ഒരു അക്കാഡമിക് ഫീൽഡായിട്ട് ആളുകളിലേക്ക് എത്തുകയും അത് റെക്കഗ്നൈസ്ഡ് ആവാൻ തുടങ്ങി. സോ അതുകൊണ്ടാണ് മെയിൻ ആയിട്ട് അങ്ങനെ ഒരു ഡിസിപ്ലിൻ ആയിട്ട് അത് മാറാൻ തുടങ്ങിയത്. പിന്നീട് നാഷണൽ കോൺഫറൻസ്, അതായത് ചാരിറ്റിയുടെയും കറക്ഷൻസിന്റെ ഒരു നാഷണൽ കോൺഫറൻസ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരുപാട് യൂണിവേഴ്സിറ്റീസ് കോയഡാക്കുക, ഒരുപാട് യൂണിവേഴ്സിറ്റീസ്, പബ്ലിക് യൂണിവേഴ്സിറ്റീസ് കോ എഡ്യൂക്കേഷനിലാക്കുകയും അവർ തന്നെ private colleges, women private colleges ഒക്കെ സ്റ്റാർട്ട് ചെയ്തൊക്കെ തുടങ്ങി. സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് കുറച്ചും കൂടി ഈ ഒരു പ്രൊഫഷന് ഒരു ഗ്രോത്ത് ആയിട്ട് അല്ലെങ്കിൽ പ്രൊഫഷനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ഗ്രോത്ത് ആയിട്ട് തുടങ്ങി. ഈ 3 ഇവന്റ്സ് ആണ് മെയിൻ ആയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. സോ അത് കഴിഞ്ഞിട്ട് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ തന്നെ ഒരു 1900 ഒക്കെ ആയപ്പോഴത്തേക്കും എന്താ ഒരു യൂണിവേഴ്സിറ്റി കരിക്കുലം ഒക്കെ ഡെവലപ്പ് ചെയ്ത് ഒരുപാട് ഡിസഗ്രിമെന്റ്സ് ഉണ്ടായിരുന്നു ഈ ഒരു കരിക്കുലം ഡെവലപ്പ് ചെയ്തപ്പോ. കാരണം ഒരുപാട് ലെങ്ത് ഉണ്ട്, അല്ലെങ്കിൽ സോഷ്യൽ വർക്ക് കോഴ്സസിന്റെ ആ ഒരു കണ്ടന്റ്സ് ഒന്നും വന്നിട്ടില്ല, അങ്ങനെ ഒരുപാട് ഡിസഗ്രിമെന്റ്സ് ഉണ്ടായെങ്കിലും പിന്നീട് അത് അവര് കറക്റ്റ് ചെയ്തു. അതായത് ഓരോ തവണ 1985 ഒക്കെ ആയപ്പോഴും കുറച്ചും കൂടി ഡെവലപ്പ് ഒരു അസോസിയേഷൻ പോലെ നമ്മൾ രൂപീകരിച്ചു. 1984 ആയപ്പോ ASW എന്ന് പറയും. ASSW, അതായത് association of schools of social work, നമ്മൾ ഒരു 1984 ആയപ്പോൾ ഡെവലപ്പ് ചെയ്തു. 1932 കരിക്കുലത്തിൽ, അതായത് 1 ഇയർ കരിക്കുലമായിട്ട് മാറ്റി അതിൽ ഒരുപാട് സബ്ജക്ട്സ് നമ്മൾ ആഡ് ചെയ്യുകയും ചെയ്തു. Like social legislation, medical and psychiatric information research, legal elements of social work, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു കോഴ്സിൽ കൊണ്ടുവന്നു. പിന്നീട് 1944 നമ്മൾ വീണ്ടും അത് റിവ്യൂ ചെയ്തു. അപ്പൊ അതിൽ നമ്മൾ കുറച്ചും കൂടി, അതായത് നമ്മുടെ മെത്തേഡ്സ് ഒന്നും അതിലില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ മെത്തേഡ്സ് ഒക്കെ കുറച്ചും കൂടി ആഡ് ചെയ്തു. Social case work, group work, community organisation, public welfare, medical information research, psychiatry, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു പ്രൊഫഷനിലേക്ക് 1944 ആയപ്പോൾ കരിക്കുലം ഒന്നും കൂടി ഡെവലപ്പ് ചെയ്ത് ആഡ് ചെയ്തായിരുന്നു. ലേറ്റർ CSWE, അതായത് council of social work education നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. 1952 ഈ CSWയുടെ ഒരു സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത്. 1962 നമുക്ക് ഫസ്റ്റ് ഫോർമൽ കരിക്കുലം നമ്മൾ ഉണ്ടാക്കി. അതിൽ മെയിൻ ആയിട്ട് സോഷ്യൽ സർവീസ്, അതായത് സോഷ്യൽ വെൽഫെയർ പോളിസി ഉണ്ടായിരുന്നു, ഹ്യൂമൻ ബിഹേവിയർ ഉണ്ടായിരുന്നു, സോഷ്യൽ എൻവയോൺമെന്റ്, പിന്നെ methods of social work practice. നമുക്കറിയാം methods of social work practice എന്തൊക്കെയാണ്? നമ്മുടെ case work, group work, community organisation, research, social action, social welfare administration. So ഇതൊക്കെയായിരുന്നു ആ സമയത്ത് ഫോർമുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന കണ്ടന്റ്സ് എന്ന് പറയുന്നത്. 1982 ആയപ്പോൾ ഒന്നുകൂടെ നമ്മൾ സിലബസ് റിവ്യൂ ചെയ്തു. എന്നിട്ട് കുറച്ചും കൂടി ലിബറൽ ആർട്സ് ആയിട്ട്, അതായത് ആർട്സിനെ പറ്റിയിട്ടും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറ്റിയിട്ടും റിസർച്ച് ഫീൽഡൊക്കെ നമ്മൾ കുറച്ചും കൂടി ഒന്ന് ഇംപ്രൂവ് ചെയ്തു ആ ഒരു സമയമായപ്പോ. 1992 ആയപ്പോ നമ്മൾ വീണ്ടും ഒരുപാട് കൺസേൺസ് വന്നപ്പോൾ വാല്യൂസും എത്തിക്സും അതേപോലെ തന്നെ എത്തനിക് ഡൈവേഴ്സിറ്റി, കൾച്ചർ, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ, അതായത് നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതൽ ഒരു അറ്റൻഷൻ കൊടുത്തു. പിന്നെ പോപ്പുലേഷനെ പറ്റിയിട്ടും സോഷ്യൽ വെൽഫെയർ പോളിസി ആൻഡ് സർവീസസിനെ പറ്റിയിട്ടും സോ ഫീൽഡ്, അതായത് ഫീൽഡ് പ്രാക്ടിക്കൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് വന്നത് 1992-ലായിരുന്നു അല്ലെ. അപ്പൊ ഇപ്പത്തെ അതായത് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ആ കരിക്കുലം എന്ന് പറയുന്നത് human behaviour and social environment, social policy, social, ഇപ്പൊ നമ്മൾ കറന്റ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു കരിക്കുലമാണ് നമ്മൾ മെയിൻ ആയിട്ട് ഹ്യൂമൻ ബിഹേവിയർ പഠിക്കുമ്പോൾ നമുക്കറിയാം അവിടെ നമ്മൾ സൈക്കോളജിയാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ബയോളജിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളും ഹിസ്റ്ററി, എക്കണോമിക്സ്, ഇതിന്റെ ഒക്കെ ഒരു ആ എല്ലാ ഡിസിപ്ലിൻസിൽ നിന്നുള്ള കോൺട്രിബ്യൂഷൻസ് നമ്മൾ ഹ്യൂമൻ ആൻഡ് സോഷ്യൽ എൻവയോൺമെന്റിൽ പഠിക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഒരു ഗ്രൂപ്പിലായിരിക്കുമ്പോൾ എങ്ങനെയായിരിക്കണം ബിഹേവ് ചെയ്യേണ്ടത്, what is a group, what is the functions of a group, attitude എന്താണ്, അല്ലെങ്കിൽ നമ്മൾ പ്രെജുഡിസ് എന്താണ്, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഹ്യൂമൻ ബിഹേവിയർ ആൻഡ് സോഷ്യൽ എൻവയോൺമെന്റിൽ പഠിക്കുന്നത്. പിന്നീട് പഠിക്കുന്നത് social policy, social welfare policy and social welfare administration ആണ്. അപ്പൊ ഇവിടെ നമ്മൾ മെയിൻ ആയിട്ട് എങ്ങനെയാണ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എങ്ങനെയാണ്, പോളിസി എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്, പോളിസി സയൻസ് കൊണ്ട് എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ അതിൽ പഠിക്കുന്നത്. സോഷ്യൽ വർക്ക് പ്രാക്ടീസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ പ്രൈമറി മെത്തേഡ്സും സെക്കൻഡറി മെത്തേഡ്സും ആണ് നമ്മൾ സോഷ്യൽ വർക്ക് പ്രാക്ടീസിൽ പഠിക്കുന്നത്. മെയിൻ ആയിട്ട് നമ്മൾ ഡീൽ ചെയ്യുന്നത് case work, group work, community organisation ആണ്. പിന്നെ സോഷ്യൽ വർക്ക് റിസർച്ച് എന്ന് പറയുന്നതിനൊരു വാസ്റ്റ് ഏരിയ ആയിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. സോ അവിടെ നമ്മൾ അതായത് ഓരോ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ പോയി അവരുടെ നീഡ്സ് ഒക്കെ അസസ് ചെയ്ത് എഫക്റ്റീവ്നെസ്, അതായത് ഓരോ ഇന്റർവെൻഷൻസും നമ്മൾ സെലക്ട് ചെയ്ത് അത് ഏത് ഇന്റർവെൻഷൻ ആയിരിക്കും കുറച്ചും കൂടി എഫക്റ്റീവ്, അത് ലേറ്റർ നമ്മൾ ആ ഇന്റർവെൻഷൻ കൊടുത്തിട്ടുള്ള ഇവാലുവേഷൻ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ സോഷ്യൽ വർക്ക് റിസർച്ചിൽ പഠിക്കുന്നത്. സോ ഇതാണ് നമ്മുടെ കറന്റ് ആയിട്ടുള്ള കരിക്കുലം. അപ്പൊ നമുക്കറിയാം നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ മെയിൻ ആയിട്ട് പഠിച്ചതെന്ന് പറയുന്നത് എങ്ങനെയാണ് സോഷ്യൽ വർക്ക് പ്രൊഫഷൻ ഇവോൾവ് ചെയ്തതെന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിൽ ഒരുപാട് പേരുടെ കോൺട്രിബ്യൂഷൻസിനെ പറ്റി നമ്മൾ പറഞ്ഞു. ജെയിൻ ആഡംസിന് നോബൽ പ്രൈസ് കിട്ടിയ കാര്യമൊക്കെ പറഞ്ഞ് ഡിസ്കസ് ചെയ്തായിരുന്നു. അതേപോലെ തന്നെ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് COS ആന്ന് പറഞ്ഞു. പിന്നെ സെറ്റിൽമെന്റ് ഹൗസസ് വന്നു. പിന്നെ നമുക്ക് 19th and 20th century ആയപ്പോൾ ഒരുപാട് സോഷ്യൽ മൂവ്മെന്റ്സ് വന്നു. ലേറ്റർ അതൊരു ഫോർമൽ എഡ്യൂക്കേഷൻ സിസ്റ്റം ആയിട്ട് മാറ്റാനായിട്ട് ഗവൺമെന്റ് തീരുമാനിച്ചു. സോ അങ്ങനെയായിരുന്നു സോഷ്യൽ വർക്ക് പ്രൊഫഷന്റെ ഒരു എവല്യൂഷൻ എന്ന് പറയുന്നത്. So thank you.